അല്ല, ഞാൻ തിരികെ മറുപടി പറയുകയാണ്. പിണറായിയുടെ തലയ്ക്ക് ആർ എസ് എസ് ഒരു കോടി രൂപ ഇനാം പ്രഖ്യാപിച്ചു. ഒരു പത്ത് രൂപ ഇനാം കോൺഗ്രസ് നേതാക്കന്മാരുടെ തലയ്ക്ക് പ്രഖ്യാപിച്ചോ? നിങ്ങളുടെ തലയ്ക്കകത്തൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, കോൺഗ്രസ്സുകാരന്റെ തല അവിടെ ഇരിക്കുന്നത് സുരക്ഷിതമാണെന്ന് ആർ എസ് എസിന് അറിയാം. അതുകൊണ്ടാണ് ഒരു കോൺഗ്രസ്സുകാരന്റെ നേർക്ക് ആർ എസ് എസ് ആക്രമണം അഴിച്ചുവിടാത്തത്. സഖാവ് പിണറായി വിജയൻ മുതൽ സഖാവ് എ വിജയരാഘവൻ വരെയുള്ളവർ അങ്ങനെയല്ല. അതങ്ങ് മനസ്സിലാക്കണം.
ശരി ശരി ശരി.
വർഗീയതക്കെതിരെ പോരാടി വിജയിച്ചു വന്ന രാഷ്ട്രീയ പശ്ചാത്തലമുള്ളവരാണ്, കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളാണ്.
എന്റെ ചോദ്യം എന്റെ ചോദ്യത്തിന് ഇനിയും മറുപടി കിട്ടിയിട്ടില്ല ജേക്ക്, പ്ലീസ് ഒന്ന് വഴങ്ങുമോ?
പിന്നെ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഒന്ന് പോരാടിയിട്ടാണ് നിയമസഭയിൽ എത്തിയത്, അത് മറക്കരുത്.
നിങ്ങൾ പരസ്പരം സംസാരിക്കില്ല പ്ലീസ്. ജേക്ക്, എനിക്ക് സമയക്കുറവുണ്ട്, അതുകൊണ്ടാണ്. ജേക്ക്
അല്ല,
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി
ജേക്ക്
ഞാൻ ഇത്രേ ചോദിച്ചുള്ളൂ.
ആർ എസ് എസുമായിട്ടൊന്ന് പോരാടിയിട്ടാണ്
ജേക്ക് എ വിജയരാഘവൻ
കാരശ്ശേരി മാഷ്ക്ക് ഞാൻ മറുപടി
നിയമസഭയിലെത്തിയത്.
അദ്ദേഹത്തിന്റെ
വല്ല
പറയണ്ടേ?
പരാമർശത്തെ
വെൽഫെയർ പാർട്ടിയുടെ നേതാവിന് ഞാൻ
പണിയുണ്ടായിരുന്നു പോയിട്ട് കള്ളം പറയാതെ,
ഉത്തരവാദിത്വത്തോടെ
മറുപടി പറയണ്ടേ? കോൺഗ്രസ് നേതാവിന് ഞാൻ
പച്ചക്കള്ളം പറയുന്ന ഒരാളല്ല,
വിശദീകരിക്കേണ്ടതല്ലേ ജേക്ക്?
മറുപടി പറയണ്ടേ? അങ്ങയുടെ ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞാൽ മതിയോ?
പണിയെടുത്ത് ജീവിക്കും.
ശരി,
അല്ല, അത് അദ്ദേഹം എന്താ പറഞ്ഞത്? ആ കോൺഗ്രസ് നേതാവ് എന്താ പറഞ്ഞത്? അമ്മാതിരി ഭാഷയും പ്രയോഗമൊക്കെ ആപ്പീസി മതി കേട്ടോ. മീഡിയ വണ്ടെ ഫ്ലോറിൽ വന്നു വിടേണ്ട.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആർ എസ് എസിന്റെ കാല് നക്കി ഈ കേരളത്തിലെ നിയമസഭയിൽ വന്നാണ്. ആർ എസ് എസിനെ നിരോധിച്ചതിനെതിരെ ഇന്ത്യ കേരളത്തിലെ നിയമസഭയിൽ പ്രസംഗിച്ച ആളാണ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്.
ഞാൻ അങ്ങോട്ട് കുറെ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചല്ലോ, അങ്ങേക്ക് മറുപടിയുണ്ടോ?
നിഷേധിക്കാൻ കഴിയുമോ ജയിക്കെ?
സംയുക്ത സ്ഥാനാർത്ഥിയെ നിർത്തി
വിഷയം ആർ എസ് എസ്
നിഷേധിക്കാൻ
ബി ജെ
അല്ല രാജു പി നായർ,
പറ്റുമോ?
പിക്ക് വേണ്ടി കാല്
ആയിരത്തി
ജെയ്ക് സി തോമസ്.
നക്കി പ്രചരണത്തിന്
എന്റെ
തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ
പോയവരാരാ?
ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ എനിക്ക്
ആർ എസ് എസിനെ
ബി ജെ പിയുടെ
എനിക്ക് എനിക്ക് അടുത്ത
നിരോധിച്ചതിനെതിരെ
കാല്
അടുത്ത ഗസ്റ്റിലേക്ക് പോകേണ്ടതുണ്ട്
കേരളത്തിലെ നിയമസഭയിൽ
പിടിച്ച്, ബി ജെ പിയുടെ കാലു
ഗസ്റ്റിലേക്ക് പോകേണ്ടതുണ്ട്.
പ്രസംഗിച്ചത് ഇ എം എസ് ആണ്
ആ പരാമർശം
തിരുമി അവരെ പ്രചരണത്തിൽ വിജയിപ്പിക്കാൻ
എന്നുള്ളത് നിഷേധിക്കാൻ കഴിയുമോ?
തെറ്റായപ്പോയെങ്കിലും അത് വിശദീകരിക്കേണ്ടതെന്നായിരുന്നു ജെയ്ക് സി തോമസിനോട് ചോദ്യം.
നടന്നവരാരാ? നിങ്ങളല്ലേ? എന്നിട്ട് ആ നിങ്ങളാണോ വന്നിരുന്നിട്ട് ഞങ്ങളെ മതനിരപേക്ഷ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പഠിപ്പിക്കുന്നത്?
ശരി ശരി.
അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി.